ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ചരിത്രത്തിലേക്ക് ഒരു പുതിയ അതിഥി കൂടി എത്തുന്നു.
പ്രിയ പ്രേക്ഷകർക്കും ഞങ്ങൾക്കും ഒരുപോലെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്.
ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികളുടെ ഇഷ്ടഗായികയായ സുജാത മോഹനാണെത്തുന്നത്.
ശ്രീകുട്ട, അങ്ങനെ നമ്മൾ വീണ്ടും ഇരിക്കുന്നു.
നമുക്കങ്ങ് തുടങ്ങിയാലോ?
ഈ ആഘോഷങ്ങൾ കാണാൻ നമുക്ക് കാത്തിരിക്കാം.
മിന്നിത്തിളങ്ങുന്ന വാലോളി കണ്ണെനക്ക്.
പഞ്ചായത്തിലെ ഹുങ്കു പെരുത്തവളരിവള.
ഹാപ്പി ബർത്ത്ഡേ ആണോ?
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി ലിറ്റിൽ ഏഞ്ചൽസിലെ കുട്ടിക്കുരുന്നുകളെത്തുന്നു.
അടിപൊളി. ആ സ്പ്രിഞ്ചി നാല് പേരും കൂടെ എന്തിനു കൂടുതൽ.
മനോഹരമായൊരു ഗാനവുമായാണ് കുരുന്നു താരങ്ങൾ ഇന്ന് പാട്ടുവേദിയിലെത്തുന്നത്.
പാടിക്കുയിലല്ലേ, പൊന്നോടക്കുഴലല്ലേ, ഭദ്ര പറഞ്ഞു. മധു സാർ ചിലപ്പോ എണീറ്റ് നിൽക്കും.
ഞാനതിലിങ്ങനെ രസിച്ച്
കുട്ടിക്കുരുന്നുകളുടെ ഈ ആഘോഷങ്ങൾ കാണാൻ നമുക്ക് കാത്തിരിക്കാം.
രസിച്ച് അതിലങ്ങോട്ട് മുഴുകി ഇരുന്നു പോയി. ഇവിടെ എണീക്കാൻ പറ്റിയില്ല.
കാൽക്കൽ തുള്ളി.